ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സഭാധ്യക്ഷൻ കാലം ചെയ്ത മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലിത്തയുടെ കബറടക്കം മെയ് ഇരുപത്തിയൊന്നിന്. മെയ് ഇരുപതിന് ഭൗതിക ശരീരം തിരുവല്ല സെന്റ് തോമസ് നഗറിലെ ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഇരുപത്തിയൊന്നിന് സംസ്കാര ശുശ്രൂഷകൾ Saint Thomas Believers Eastern Church Cathedral ചർച്ചിൽ നടക്കും. മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, കൂടുതൽ വിവരങ്ങൾ.
ഇനി കാലം ചെയ്ത അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലിത്തയുടെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനമാണ് ഇപ്പോൾ സഭാ ആസ്ഥാനത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. സഭാ ആസ്ഥാനത്ത് തന്നെയാണ്, തിരുവല്ലയിലെ കുറ്റിപ്പുഴയിലുള്ള സഭാ ആസ്ഥാനത്ത് തന്നെയാണ് സംസ്കാര ശുശ്രൂഷ ചടങ്ങുകൾ നടക്കുക. മെയ് ഇരുപതിന് അദ്ദേഹത്തിന്റെ ഭൗതികദേഹം പൊതുദർശനത്തിന് സഭ ആസ്ഥാനത്ത് വയ്ക്കും. ഇരുപത്തി ഒന്നിന് കബറടക്ക ശുശ്രൂഷകൾ Saint Thomas Believers Eastern Church Cathedral ചർച്ചിൽ നടത്തപ്പെടും. സമയക്രമങ്ങളും മറ്റ് വിശദ വിവരങ്ങളും ഉടൻ തന്നെ അറിയിക്കുമെന്നാണ് സഭ ആസ്ഥാനത്ത് നിന്നും അറിയിപ്പ് ഉണ്ടായിരിക്കുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള നടപടിക്രമങ്ങളും മറ്റ് കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ചർച്ചകൾ സിനഡ് യോഗത്തിന്റെയും ബിഷപ്പുമാരുടെ കൗൺസിൽ യോഗത്തിന്റെയും ഒക്കെ നേതൃത്വത്തിലായിരിക്കും അടുത്ത ദിവസങ്ങളിൽ തീരുമാനിക്കുക. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇരുപത് ഇരുപത് ദിവസങ്ങളിലുള്ള മറ്റ് ചടങ്ങുകൾ നിശ്ചയിക്കുക. അതോടൊപ്പം തന്നെ അമേരിക്കയിൽ നിന്നും അതിന്റെ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നത് എന്നാണ് അടക്കമുള്ള കാര്യങ്ങളിലും ഒരു വ്യക്തത വന്നിട്ടില്ല. ആ കാര്യത്തിലും വ്യക്തമായ ഒരു തീരുമാനം അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത മെത്രാപ്പോലീത്തയെ തിരഞ്ഞെടുക്കുന്നത് വരെ സഭയുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് സഭ ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ചേർന്ന സിനഡ് യോഗത്തിന്റെ ഭാഗമായിട്ടുള്ള സഭാ കൗൺസിൽ, ഒൻപത് പേരടങ്ങുന്ന ബിഷപ്പുമാരുടെ സഭാ കൗൺസിലിനാണ് അതിന്റെ ഉത്തരവാദിത്തങ്ങൾ നൽകിയിരിക്കുന്നത്. ഈ സഭാ കൗൺസിലാണ് അടുത്ത മെത്രാപ്പൊലീത്തയെ തെരഞ്ഞെടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഭൗതികദേഹം ഉടൻ തന്നെ ആ നാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അമേരിക്കയിലെ സഭയുടെ ആസ്ഥാനത്തും അദ്ദേഹത്തിന്റെ ഭൗതികദേഹം സഭാവിശ്വാസികൾക്ക് ദർശിക്കുന്നതിനുള്ള സൗകര്യവും മറ്റ് ക്രമീകരണങ്ങളും അവിടെയും ഉണ്ടാകും. അതിനുശേഷമായിരിക്കും നാട്ടിലേക്ക് എത്തുക. സഭാ ആസ്ഥാനത്ത് സഭാ ബിഷപ്പുമാരും മറ്റ് വിശ്വാസികളും രാഷ്ട്രീയ സാംസ്കാരിക സാമൂഹ്യ രംഗങ്ങളിലെ പ്രമുഖരും സഭാ ആസ്ഥാനത്തെത്തി വിശ്വാസികളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുണ്ട്. രോഹിണി.
ശരി, മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.